എന്താടാ മൈതാനം, നിന്റെ കസിന്റെ കല്യാണമല്ലേ ഇന്ന്?
ആ, അളിയാ.
അവിടെ പോയെല്ലാം നല്ല ദൂരം നോക്കിക്കോ.
ആ അതെ, ഓക്കെ.
ഞാൻ എന്തായാലും കറക്റ്റ് സമയത്തിന് എത്തിയേക്കാം. ഓക്കെ ശരി എന്നാ.
ആ ശരി, നീ പോയിക്കോ.
വാ മക്കളെ, നിങ്ങൾ കൂടെ ഇത്ര ലേറ്റാ എന്താ ഇത്? ഏ ശരി, സാരമില്ല, പോ പോ പൊക്കോളൂ, അവിടെ മേളിലുണ്ട് എല്ലാരും.
സോറി അങ്കിൾ, ഇപ്പോഴെങ്കിലും വന്നല്ലോ. ആന്റി എവിടെ? ആ
ആ പൊക്കോ.
നമസ്കാരം നമസ്തേ.
നമസ്കാരം അങ്കിൾ. ഹായ് ശ്രീദേവി.
ചെക്കനെക്കാളും നല്ല ഭംഗിയുണ്ടല്ലേ? അവളൊരു ഭാഗ്യവതി തന്നെ.
ആ
ഏയ് നീ പോയി ഹാരം കൊടുത്തിട്ടോ. അപ്പോ മൈതാനം പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ശരി ചേട്ടാ.
സൂപ്പറല്ലേ കഴികളിയാ.
Thank യുടാ.
ആ ഓക്കെ.
ചുമ്മാതിരിക്കടി.
പണ്ടൊക്കെ കല്യാണം ഇങ്ങനെയായിരുന്നു, ഇപ്പൊ എല്ലാം റെഡിമെയ്ഡായി കിട്ടും നമുക്ക്.
അതെ അതെ, ശരിയാ നീ പറഞ്ഞ. മോനെ
ചേച്ചി ഗ്ലാമർ ഇത്തിരി ഓവറാണല്ലോ.
ഒന്ന് പോടാ മോനെ, ഇപ്പൊ എവിടെ ഗ്ലാമർ? മുമ്പൊക്കെ ആയിരുന്നു ഗ്ലാമർ.
അത് ശരി.
അല്ല, നിനക്കവനെ മുന്നേ അറിയോ?
അതെനിക്ക് കൊറേ നാളായിട്ട് അറിയാം.
ഓഹോ, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
എന്തോ ചേട്ടാ, എന്തോ എന്തോ പോലെ ഇരിക്കുന്നേ?
എന്ത് പറയാനാ മോനെ, എല്ലാം ഞങ്ങളുടെ തലയിലെഴുത്താ.
കല്യാണം നല്ല ദൂരം പോയിക്കൊണ്ടിരിക്കില്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
സ്ത്രീധനം കൊടുക്കുന്ന കാശിൽ ഒരു അമ്പതിനായിരം കുറവുണ്ട് മോനെ. സമയത്തിന് ഉണ്ടാക്കാൻ പറ്റിയില്ല. ആ അമ്പതിനായിരം കൊടുത്തില്ലെങ്കിൽ താലി കെട്ടില്ലെന്ന് പറയാ ചെക്കൻ്റെ വീട്ടുകാർ.
അതിനെന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ഞാനിവിടെ ഉണ്ടല്ലോ. ഈ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം ചേട്ടാ. ഒന്നും കൊണ്ടും പേടിക്കണ്ട.
നിനക്കറിയില്ല മോനെ, ആ കോട്ടീശ്വരറാവ് കാശിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. മോളുടെ കല്യാണം നിന്നു പോകുമെന്ന് പേടിയായിട്ട് വയ്യ.
ഈ കാളി ഉള്ളിടത്തോളം ഒന്നും നിൽക്കാൻ പോകുന്നില്ല. എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. വിട് ചേട്ടാ, ഞാനെന്നാ പോയിട്ട് വരാം.
ആ.
ഞാനെന്താ പൊട്ടനാണോ? അന്നന്നത്തെ കണക്കുകൾ അന്നന്ന് തീർക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്താ നിങ്ങൾ വിചാരിക്കുന്നേ? എന്നെ പറ്റി ശരിക്കും അവന്മാർക്ക് അറിയില്ല.
നിങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാണ്ടിരിക്കുവോ? ഫൈനാൻസിന്റെ കാര്യത്തിൽ നിങ്ങളെപ്പോലെ ഒരു ന്യൂസൻസിന് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ലെന്നാണല്ലോ ആൾക്കാർ പറയുന്നത്.
ആഹാ, അങ്ങനെയാണോ?
ആ ആ
നീ തരാനുള്ള ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇതുവരെ പലിശ തന്നിട്ടില്ലല്ലോ.
ആ തരാ, എന്താ ഇത്ര ധൃതി?
പെട്ടെന്ന് അയക്കാൻ നോക്ക്, അയക്കേക്ക്. സംസാരിക്കാൻ വന്നേക്കുന്നു. എവിടാ എവിടെ പോയി അവൻ?
ഒന്ന് ചുമ്മാതിരിക്ക് ചേട്ടാ. കല്യാണ സമയത്തും പൈസക്കാരിയാണോ പറയുന്നത്?
ഇതാരാ, സാവിത്രിയാണോ?
ഉം.
പട്ടുസാരി വളരെ നന്നായിട്ടുണ്ടല്ലോ. എനിക്ക് തരാനുള്ള പത്തായിരം രൂപ എവിടെ?
ഓ, ഇപ്പൊ നിങ്ങൾ എന്റെ പുറകെ ആയോ?
ആ അതെ, ഈ വലിയ അന്വേഷിക്കാണല്ലോ നിന്റെ പുറകെ വരാനായിട്ട്. എവിടെ എവിടെ എവിടെയുള്ളത്?
ഉം.
നിർത്ത്, എല്ലാം നിർത്താൻ.
സ്വാമി, നിങ്ങളും നിർത്തുവോ?
എന്താ പറ്റിയത്? മന്ത്രമാണോ? എന്താ നിർത്തണ്ട ഇപ്പോ?
എന്താടാ പൂജാരി, തന്റെ വർത്താനം കുറച്ച് കൂടുന്നുണ്ടല്ലോ.
അല്ലാതെ പിന്നെ.
ഇവിടെ എന്റെ ഫൈനാൻഷ്യൽ മാറ്റർ സെറ്റിൽ ആവാതെ നീ കല്യാണം നടത്തി വെക്കുവോ? ചെറുക്കന്റെ അച്ഛൻ ഞാനാണോ അതോ നീയാണോ?
അയ്യോ, ഞാനൊന്നും അല്ല, നിങ്ങൾ തന്നെയാണേ.
എവറാ പെണ്ണിന്റെ അച്ഛൻ എവിടെ?
നോക്കൂ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
ഇങ്ങോട്ട് നോക്ക്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എനിക്ക് തരാനുള്ള സ്ത്രീധനത്തിന് ബാക്കി അമ്പതിനായിരം രൂപ എവിടെ?
അതെ, താലി മാത്രം കെട്ടാൻ പറയൂ. ഞാൻ നിങ്ങളുടെ കാശ് മുഴുവനും എങ്ങനെയെങ്കിലും തന്നേക്കാം. അതെ, ഈ കല്യാണം മാത്രം നിർത്തരുത്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
ഒന്ന് നിർത്തടോ. നീ പിന്നെ തരുമെന്ന് പൂവൊക്കെ എടുത്ത് കവറിനകത്ത് വെച്ചുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഫൈനാൻസ് വിഷയത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഏ, ആദ്യം അവിടെ നിന്ന് എഴുന്നേക്കടാ.
അത് പിന്നെ വെറുതെ ഒച്ച വെച്ച് എല്ലാവരും അവരെ നാണം കെടുത്തരുത്.
ആ, എന്താ പറഞ്ഞേ? ഞാൻ ബഹളം ഉണ്ടാക്കുന്നെന്നോ? ഇങ്ങോട്ട് നോക്ക് മുതിർന്നവരെ, നിങ്ങൾ പറയേ, ഞാൻ ബഹളം ഉണ്ടാക്കുന്നുണ്ടോ? കല്യാണത്തിന് തരാനുള്ള സ്ത്രീധന പൈസ ചോദിച്ചത് തെറ്റാണോ? നിങ്ങൾ പറയൂ. ഞാൻ എൻ്റെ കൊച്ചിനെ നന്നായി പഠിപ്പിച്ചു, നന്നായി വളർത്തി. ഇപ്പൊ എൻ്റെ മകന്റെ കല്യാണം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടത്തുന്നത് തെറ്റാണോ? സ്ത്രീധനം ചോദിക്കുന്നത് തെറ്റാണോ? ഈ നിൽക്കുന്ന മനുഷ്യൻ സ്ത്രീധനത്തിന്റെ ബാലൻസ് പൈസ കല്യാണത്തിന് മുമ്പേ തരാന്ന് പറഞ്ഞു, പക്ഷെ തന്നില്ല. കല്യാണത്തിന് അന്ന് തരാന്ന് പറഞ്ഞു, പക്ഷെ തന്നില്ല. താലി കെട്ടുന്നതിന് മുമ്പ് തരാന്ന് പറഞ്ഞു, എന്നിട്ട് തന്നില്ല. ഇപ്പൊ നോക്ക്, താലി കെട്ടട്ടെ പിന്നെ ഞാൻ തരാന്ന് പറയുന്നത്. ഇത്രയും പ്രാവശ്യം മാറ്റി മാറ്റി സംസാരിച്ച ഇയാളുടെ വാക്ക് ഞാൻ വിശ്വസിക്കാനല്ല പറയുന്നേ. യാ, ഇനി എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? എഴുന്നേറ്റ് വാടാ.
ഒന്ന് ഞാൻ പറയുന്നത്.
താനൊന്ന് നിർത്തടോ. ബന്ധം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു, ബന്ധം. ഇതൊക്കെയാരാ?
ഈ കല്യാണത്തിന് വന്നിരിക്കുന്ന ചീഫ് ഗസ്റ്റാ ഞാൻ,
കണ്ടാലേ അറിയാം ഇവനൊക്കെ ചീപ്പാണെന്ന്. ഇവനൊക്കെ ചീഫ് ഗസ്റ്റ് ആയോ?
കോട്ടീശ്വർ റാവു. ഈ വന്നവരൊക്കെ മണവാട്ടിയുടെ അമ്മാവൻ, അമ്മാവി, ആൻറ്റി, ഇവരൊക്കെ കല്യാണം നിൽക്കാൻ പോകുന്നെന്ന് അറിഞ്ഞ ഉടനെ അവരാൽ കഴിയുന്ന സഹായം ചെയ്യാനായിട്ടെത്തിയ മാരേജ് ചീഫ് ഗസ്റ്റാണ് മിസ്റ്റർ കോട്ടീശ്വർ റാവു. വല്യമ്മ ഇങ്ങോട്ടൊന്നോളൂ.
മച്ച വെങ്കായമ്മ, ആ തോട്ടത്തിലുള്ള തുളസിയമ്മ എന്തേ? ആ അതൊന്നും നോക്കണ്ട, നിങ്ങൾ
ആ, എന്തായി കാണിക്കുന്നത്? നിർത്താൻ.
ദേ നോക്കിക്കോ, എല്ലാം ഓക്കേടാ നോക്കിക്കോ.
എടുത്തോണ്ടെന്ന് ഓരോരുത്തർ വെച്ചേ. ആ.
മിസ്റ്റർ കോട്ടീശ്വർ റാവു, നിങ്ങൾക്ക് കിട്ടേണ്ട സ്ത്രീധനത്തിന്റെ ബാലൻസ്.
പിച്ചക്കാരെന്ന് പിച്ച മേടിച്ച് എന്നെയും കൂടെ പിച്ചക്കാരനാക്കുവാണോ? ആർക്ക് വേണം നിന്റെ പിച്ചക്കാശ്?
മിസ്റ്റർ കോട്ടീശ്വർ റാവു, പിച്ചെടുക്കുന്നവരെ റോങ് എസ്റ്റിമേഷൻ ചെയ്താ ബ്ലാസ്റ്റാ ഉണ്ടാവുക. അവരാരാണെന്നാ വിചാരിച്ചേ? പിച്ചെടുക്കുന്ന പേരിൽ നമ്മളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നമ്മളുടെ പാപങ്ങൾ കഴുകുന്ന ഒരു വാഷിംഗ് മെഷീൻ ഈ പിച്ചെടുക്കുന്ന ദൈവങ്ങൾ. നമ്മളുടെ മുമ്പിൽ തല കുമ്പിട്ട് കൈനീട്ടി യാചിച്ചുകൊണ്ട് ചേട്ടാ ധർമ്മം ചെയ്, ചേച്ചി ധർമ്മം ചെയ്, അങ്ങനെ ഓരോ നിമിഷവും നിങ്ങൾക്ക് ധർമ്മം ചെയ്യാൻ ഓർമ്മിപ്പിക്കാണ് മിസ്റ്റർ കോട്ടീശ്വരൻ. ഇവര് ഇവരെ കാല് പിടിച്ച് ഭിക്ഷ ചോദിക്കും, കൊടുത്ത വാങ്ങിക്കും എന്നതിലുപരി വഴക്ക് പറഞ്ഞ, അടിച്ച, കഴുത്തിൽ പിടിച്ച് പുറത്തു തള്ളിയ ചേട്ടാ ധർമ്മം ചെയ്യുന്ന പറഞ്ഞ് താഴ്മയോടെ നിൽക്കും. അതൊന്നുമല്ലാതെ ഈ റേപ്പ്, മർഡർ, മോഷണം അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യില്ല അവര്. സ്വന്തം മക്കളെ പോത്തുപോലെ വളർത്തിയിട്ട് സ്ത്രീധനത്തിന് വിലയും പറഞ്ഞ് ചന്തയിലെന്ന പോലെ വിലങ്ങും കെട്ടി മണവാളരെന്ന കസ്റ്റമറിനെ ഒരു ഉപകാരമില്ലാത്ത കാളയെ പോലെ മാർക്കറ്റിൽ നിർത്തിക്കൊണ്ട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ച നീ മാന്യത എന്താണെന്ന് പോലും അറിയാത്ത ആളാ. ആ നീ ഭിക്ഷക്കാരെ പറ്റി പറയുന്നോടാ. നീ ഒരു വേസ്റ്റാണ് മിസ്റ്റർ കോട്ടീശ്വർ റാവു. ഭിക്ഷക്കാരെ ഒരിക്കലും അപമാനിക്കാൻ പാടില്ല മിസ്റ്റർ കോട്ടീശ്വർ റാവു.
ഇത്ര നാളും പൈസയാണ് ദൈവമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പിച്ചക്കാരെ കൊണ്ട് എന്നെ ഒരു പാഠം പഠിപ്പിച്ചു. എന്റെ കണ്ണ് തുറന്നു മോനെ നീ.
മോനെ, എന്റെ മോളുടെ കല്യാണം നടത്തി എന്റെ ഗൗരവം നീ കാത്തു സൂക്ഷിച്ചു. സന്തോഷം.
ഇങ്ങോട്ട് നോക്ക്, ബാലൻ സ്ത്രീധനമൊന്നും എനിക്ക് വേണ്ട. നീ താലി കെട്ടറാ.
ആ കെട്ടിവേണം കെട്ടിവേണം. ആ തുടങ്ങട്ടെ.
കല്യാണമൊക്കെ എന്തായാലും ഉഷാറായി നടന്നു. അതെ, ചെക്കനാൾ കൊള്ളാല്ലേ?
Excuse me.
അതെ, ചില്ലറില്ല.
ഹലോ, ഞങ്ങൾ പിച്ചെടുക്കാൻ വന്നതല്ല.
പിന്നെന്താ വേഷം മാറി വന്നവരാണോ?
Shut up.
അമ്പോ, കണ്ടില്ലേ ആ കൊച്ചിന് ദേഷ്യം വന്നത്?
അതെ, അതെ.
നീ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. എന്താ കാര്യം എന്ന് പറ മോളെ.
ഇവിടെ അവരുടെ പേര്?
അദ്ദേഹം എന്താ മഹേഷ് ബാബു ആണോ? അദ്ദേഹം ഇവിടെ ഒന്നും ഇല്ലെന്നേ.
എന്താ നിങ്ങൾ ലക്ഷണം പറയുന്ന ആളാണോ?
എങ്ങനെ കണ്ടുപിടിച്ചു മോളെ?
അവൾക്ക് കുറച്ച് ബുദ്ധി കൂടുതലാ.
അല്ലയോ മഹാമനസ്കരെ, ഇന്നലെ ആ ശ്രീദേവിയുടെ കല്യാണം മുടങ്ങിപ്പോവാതെ ഒരുത്തൻ നടത്തിയല്ലോ. അയാൾ ഇവിടെ എവിടെയുണ്ടെന്ന് പറഞ്ഞു. എവിടെയാണെന്നൊന്ന് പറയാമോ?
ഓ, നമ്മുടെ കാളിയായിരുന്നോ? അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
Thanks, വാടി പോവാ.
ആരുടെ ഇവര്?
ചിലപ്പോ അറിഞ്ഞവരായിരിക്കും.
കാളിയെ കാണുന്ന.
ഓ, ഇയാള് വലിയ ഭക്തനൊക്കെയാണെന്ന് തോന്നുന്നു. ഉം. നമസ്കാരം കാളി സാർ.
ഉം.
എന്താ കാര്യം?
ആ, സാർ, സാറ് ഞങ്ങൾക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്യണം.
ആദ്യം പ്രോബ്ലം എന്താണെന്ന് പറയ്. ഹെൽപ്പ് ചെയ്യണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ആ, അതായത് ഞങ്ങൾ മ്യൂസിക് കോളേജ് സ്റ്റുഡൻസ് ആണ്.
സാർ, എന്നും കോളേജിൽ പോയിട്ട് വരുമ്പോ കുറെ അലവലാദികള് ഞങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്.
അതിനെ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
അവർക്കൊന്ന് സാറിന്റെ സ്റ്റൈലിൽ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം.
നിങ്ങളുടെ പ്രശ്നമായിട്ട് എനിക്കെന്താ ബന്ധം?
അയ്യോ, സാറ് തന്നെ ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? ഞങ്ങള് കല്യാണം പോലും കഴിയാത്ത ചെറിയ പെൺകുട്ടികളല്ലേ. പ്ലീസ് സാർ, സാർ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം.
Sir, please, please.
Please sir, please sir,
നിങ്ങൾ ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ എത്രമാത്രം കഷ്ടപ്പെടുത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. ഇനി മുതൽ അവർ മാത്രമല്ല, വേറെ ആരും നിങ്ങളെ കഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. നിങ്ങളെ സന്തോഷത്തോടെ പൊക്കോ.
ഒരുപാട് നന്ദി സാർ.
ശരിയാക്കാം, അവരൊക്കെ ആരാണെങ്കിലും ശരിയാക്കാം.